നല്ല തിക്കായിട്ടുള്ള മുളകിട്ട ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പ്രഷർ കുക്കറിലല്ല ഈ പ്രാവശ്യം ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് വലിയ 2 സവാള, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ 2 തക്കാളി, ഇത് ഞാൻ വലുതായിട്ടാണ് മുറിച്ചത്, കാരണം ഇത് മിക്സിയിലിട്ട് ഞാനൊന്ന് അരയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിത് ചെറുതായിട്ട് മുറിക്കണം. പിന്നെ 1/2 കിലോ ചിക്കൻ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക്, ഇത്ര സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ തക്കാളി ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. മല്ലിയില, കറിവേപ്പില, മല്ലിയില ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ. പിന്നെ നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഈ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പം നമുക്കിതിലേക്ക് കുറച്ചൊരു ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് കുറച്ചൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എരു കുറഞ്ഞിട്ടുള്ള പച്ചമുളകാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇടുന്നതുകൊണ്ട് എരു കുറഞ്ഞിട്ടുള്ളത് പച്ചമുളക് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പച്ചമുളകാണിത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോൾ ഏകദേശം ഇതായത് ഇത്ര വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് സോഫ്റ്റായി വഴന്ന് വരണം കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, ആ ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ 3 വേണ്ട, ഒരു 2 ടീസ്പൂണൊക്കെ സാധാ മുളക് പൊടി ആഡ് ചെയ്താൽ മതി. പിന്നെ 1.5 ടീസ്പൂൺ ഒരു മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചിക്കൻ മസാല അതൊരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 3/4 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഈ കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ഇടണേ. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോവും. അപ്പം നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ചൊരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഈ തക്കാളി അരച്ച് വച്ചിട്ടുള്ളത് ഒഴിച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ തക്കാളിയുടെ പച്ചമണം മാറി തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്തിട്ട് ഇത് ഇതാക്കാം. തക്കാളി വേവാനുള്ള ടൈം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കന് നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഇതൊന്ന് ഈ മസാലയിൽ കിടന്നിട്ട് ഈ ചിക്കൻ ഒരു 3 മിനിറ്റെങ്കിലും ഒന്ന് കുക്കാവണം. അപ്പോൾ ചിക്കനിന്നും കുറച്ച് വെള്ളം ഇറങ്ങാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ ചിക്കനിലേക്ക് മസാല ഒന്ന് പിടിപ്പിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് തുറന്നിട്ടൊന്ന് ഇളക്കി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണമെന്നുള്ളതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് ഇത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. പിന്നെ കുറച്ച് ചിക്കൻ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം വേണം കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ടൊരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് വേവിക്കുകയാണ്. നിങ്ങളെ ചിക്കൻ്റെ വേവിനനുസരിച്ച് ഉണ്ടാവും എത്ര ടൈം എടുക്കണം എന്നുള്ളത്. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഞാനൊരു 15 മിനിറ്റാണ് വേവിക്കുന്നത്. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഈ 15 മിനിറ്റിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ സമയം കഴിഞ്ഞ് ഇത് ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഉടച്ചൊക്കെ നോക്കുക. അപ്പം ചിക്കനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഒക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഒന്ന് പാകമാണോന്നും കൂടെ നോക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയും കൂടി അവസാനം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി ഇളക്കി കൊടുക്കുക. നമ്മളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. chicken curry റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള മുളകിട്ട ചിക്കൻ കറിയാണിത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല കറിയാണ്. ഞാനിതിപ്പം നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.